നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബിരിയാണി ചെമ്പിലും കൈതോലപ്പായയിലും pinarayi വിജയൻ സ്വർണവും പണവും ഒക്കെ കടത്തിയെന്ന ആരോപണം കേട്ട് കേരളം ഞെട്ടിയതാണ്. കാരണഭൂതൻ സ്വർണ്ണക്കടകളിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന വലിയൊരാരോപണത്തിന്റെ കെട്ടാണ് അഴിഞ്ഞിരിക്കുന്നത്. CPM-ന് ബോംബിട്ടത് പാർട്ടി സെക്രട്ടറി MV Govindan. പിണറായിയെ അഴിക്കുള്ളിലാക്കി മുഖ്യമന്ത്രി കസേര പിടിക്കാനാണോ ഗോവിന്ദന്റെ ഒടുക്കത്തെ ഈ കളി? ഏതൊക്കെ നേതാക്കളുടെ മക്കൾക്കാണ് സ്വർണ്ണക്കട മുതലാളിമാരുമായി കൂട്ടുകച്ചവടമെന്ന ചോദ്യം വരുന്നു. പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടെയാണ് സ്വർണ്ണക്കടകൾ പൊട്ടിമുളയ്ക്കുന്നത്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിൽ എന്നത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. pinarayi വിജയന്റെ അടിവേരറുക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗോവിന്ദന്റെ ഒരൊറ്റ പത്രസമ്മേളനം കാരണം തായ്ക്കണ്ടിയിൽ തറവാട് വരെ തുരന്ന് സ്വർണമുണ്ടോ എന്ന് നോക്കുമെന്നാണ് ഇപ്പോൾ ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. EP ജയരാജനെ വെട്ടിച്ചിതറിക്കാൻ ഗോവിന്ദനെടുത്ത കൊടുവാള് പിണറായിയുടെ കഴുത്തിനാണ് കൊണ്ടത്. എങ്ങനെയാണ് കേരളത്തിലെ കവലകൾ തോറും സ്വർണ്ണ കൊടിമരങ്ങൾ പൊടുന്നനെ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോടാനുകോടി രൂപയുടെ പരസ്യം മാധ്യമങ്ങൾക്ക് വാരിക്കോരി കൊടുത്ത് സ്വർണ്ണ വിപണിയുടെ ആധിപത്യം പൊടുന്നനെ നേടിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഏതൊക്കെ നേതാക്കളുടെ മക്കളാണ്? കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അപ്രതീക്ഷിതമായി സ്വർണ്ണക്കടകളുടെ താക്കോലുകൾ ഇരുമ്പുമറ ഭേദിച്ച് ചങ്കിൽ തന്നെ കയറ്റിയപ്പോഴാണ് രംഗം കൊഴുത്തത്. അധോലോകം കിടുകിടാ വിറച്ചു. ഇത്ര ശക്തമാണോ കേരളത്തിലെ സമാന്തര സാമ്പത്തിക ശൃംഖല എന്നത് കണ്ട് പലരും ഞെട്ടി. ഈ പാർട്ടി നേതൃത്വം എത്രമാത്രം ചീഞ്ഞു നാറിയിരിക്കുന്നു എന്നതിന് ഇനി അധികം തെളിവുകൾ വേണ്ട. പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടെയാണ് സ്വർണ്ണക്കടകൾ പൊട്ടിമുളയ്ക്കുന്നത്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിൽ എന്നത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുകയാണ്. അതിന്റെ ആദ്യ വെടി AKG സെന്ററിന്റെ ഇരുമ്പുമറ തുളച്ച് സിംഹഗർജനം പോലെ പുറത്തു വന്നു എന്ന് മാത്രം. നേതാക്കളുടെ മക്കളെ ചൂഴ്ന്നു നിൽക്കുന്ന അധോലോകത്തിന്റെ ഇരുട്ടറകളും പുറത്തു വന്നു. കാരണഭൂതൻ എത്ര കോടി കള്ളപ്പണമാണ് സ്വർണ്ണക്കടകളിലൂടെ വെളുപ്പിച്ചത്? കളങ്കിത സ്വർണ്ണ മുതലാളിയെ ആദരിക്കാൻ കാട്ടിയ ചങ്കൂറ്റമോ? എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്ന സ്ഥിതിയിലായെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാനില്ല എന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ഇപ്പോൾ ശക്തിധരൻ. വല്ലാത്ത ഒരു പൊല്ലാപ്പിലേക്ക് pinarayi വന്ന് വീണിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സ്വർണ്ണക്കള്ളനെന്ന ആവോളം ആക്ഷേപമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ശക്തിധരന്റെ വക തലങ്ങും വിലങ്ങും അടി. ശക്തിധരന്റെ കുറിപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. സ്വർണ്ണക്കടകളിലൂടെ pinarayi കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം കൂടി ഉയർത്തുകയാണ് ശക്തിധരൻ. MV Govindan നടത്തിയ പത്രസമ്മേളനമാണ് വീണ്ടും പിണറായിക്കിട്ട് ബോംബ് പൊട്ടിക്കാൻ ശക്തിധരനെ പ്രേരിപ്പിച്ചത്. അതിങ്ങനെയാണ്: CPM പുകയുകയാണ്. നേർക്ക് നേർക്ക് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ചില മാധ്യമങ്ങൾ കണ്ണടച്ചു പിടിച്ച് അതിലൊരു തരി പോലും പുറത്തു വരാതെ കാക്കുകയാണ്. മറ്റു ചില മാധ്യമങ്ങൾ തങ്ങൾക്ക് താല്പര്യമുള്ള നേതാവിനെ വെള്ളപൂശാൻ കൂട്ടിക്കൊടുപ്പ് നടത്തുകയാണ്. വഴിയിൽ കെട്ടിയ ചെണ്ടയാണിപ്പോൾ CPM. എന്താണിപ്പോൾ CPMൽ നടക്കുന്നത് എന്നതിന്റെ താക്കോലാണ് സഖാവ് MV govidan ചൊവ്വാഴ്ചത്തെ പത്രങ്ങളിലൂടെ എടുത്തുകാട്ടിയിരിക്കുന്നത്. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ LDF convener EP ജയരാജനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് CPM പരിശോധിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV govidan പറഞ്ഞു. സംഘടനാ കാര്യങ്ങൾ അടുത്ത യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യും. EPയുടെ കാര്യം അടഞ്ഞ അധ്യായമല്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ വായനക്കാരുടെ ശ്രദ്ധ കൂടുതൽ പതിയാൻ EP ജയരാജനെതിരെ ഉയർന്ന കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കും എന്ന് ഉപതലക്കെട്ടും മാതൃഭൂമിയിൽ കാണാം. ഈ വാർത്ത മാതൃഭൂമിയിൽ വന്നിട്ട് ഇതേവരെ എന്തേ ആരും നിഷേധിച്ചില്ല? ജയരാജനും എന്തേ മൗനം? എത്ര ഗുരുതരമായ ആരോപണമാണ് ജയരാജന്റെ പേരിൽ ഔദ്യോഗികമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജയരാജന്റെ പേരിൽ അന്വേഷണം തീരുമാനിച്ചിട്ടുണ്ടോ? സംഘടനാ കാര്യങ്ങൾക്കായി പ്രത്യേക യോഗം വിളിക്കാൻ സെക്രട്ടറിക്ക് ഒറ്റയ്ക്ക് അധികാരമുണ്ടോ? എവിടെയാണ് ഈ തീരുമാനമെടുത്തത്? തെറ്റുതിരുത്തൽ ചർച്ച തുടങ്ങിയ ശേഷം സെക്രട്ടേറിയറ്റിൽ ഏതെങ്കിലും അംഗം ഏതെങ്കിലും നേതാവിനെതിരെ വായ് തുറന്നിട്ടുണ്ടോ? എങ്കിൽ ഈ പാർട്ടി എന്നേ നന്നായി പോയേനെ. ഇത്ര ഗൗരവതരമായ തീരുമാനം സെക്രട്ടറി പാത്തും പതുങ്ങിയും പറയാതെ ധീരമായി എന്തുകൊണ്ട് പത്രക്കാരോട് പറഞ്ഞില്ല? പത്രങ്ങളിൽ വാർത്ത വരുത്തുകയും വേണം, തന്റെ കൈ പൊള്ളുകയും ചെയ്യരുത് എന്നതാണോ തന്ത്രം? അത് നടന്നു. EP മാതൃഭൂമിക്കെതിരെ കൊടുത്ത മാനനഷ്ട കേസാണ് ഈ വാർത്തയുടെ പ്രകോപനം എന്നതാണ് സത്യം. മറ്റാരും അത് കണ്ട ഭാവത്തിലുമല്ല. അതിലേക്ക് ഞാൻ കടന്നാൽ എനിക്ക് ഇതിലെന്തോ നിക്ഷിപ്ത താല്പര്യമുണ്ടെന്നേ സംശയിക്കൂ. എനിക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ട്. സത്യം തന്നെ ഒരു തരി പോലും മറച്ചു പിടിക്കുന്നില്ല. അത് ഈ പാർട്ടി ഏഴകളുടെ മനസ്സിലെ അണയാത്ത ദീപശിഖയായി നിലനിൽക്കണമെന്ന ആഗ്രഹം മാത്രമാണ്. വിളക്കിൽ എണ്ണ വറ്റുമ്പോൾ തിരി കത്തിക്കരിയും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കളുടെ തല പൊങ്ങുന്നതോടെ പാർട്ടിയുടെ കൂമ്പടയുമെന്ന പ്രതിഭാസം കേരളത്തിലെ CPMിലെ കാണാനാകൂ. മുഖ്യമന്ത്രിയുടെ മകളും മകനും എല്ലാം ഇതിൽ ബിരുദാനന്തര ബിരുദം നേടിയതുകൊണ്ട് ആർക്കും ആരെയും ഭയമില്ല. AKG സെന്ററിന്റെ അകത്തളങ്ങളിൽ ഒട്ടേറെ ഉന്നത നേതാക്കളുടെ കണ്ണീർ തളം കെട്ടി കിടന്നിട്ടുണ്ട്. ആ ശൃംഖല തുടരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സെക്രട്ടേറിയറ്റ് വിരൽ ചൂണ്ടുന്നത്. ഞാൻ ചുരുക്കുകയാണ്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അപ്രതീക്ഷിതമായി ഉയർന്ന ആക്രോശങ്ങൾ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. ഒരു പത്രപ്രവർത്തകരും ആ സത്യം പുറത്തു കൊണ്ടുവരില്ല. നട്ടെല്ലുള്ള ഒരുത്തനും അക്കൂട്ടത്തിലില്ല. അവിടെ നടന്ന വീരവാദങ്ങളുടെയും എതിർ വെല്ലുവിളികളുടെയും അവിടെ തലതൊട്ടപ്പന്മാർക്കെതിരെ ഉയർന്ന കോടാനുകോടി രൂപയുടെ അഴിമതി ആരോപണങ്ങളുടെയും ടേപ്പ് കൊണ്ട് കാണിച്ചാൽ പോലും ഒരു പ്രധാന മലയാള പത്രവും അത് അച്ചടിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്.
നുണ സൃഷ്ടിക്കുന്നതിൽ വാൽമീകിയായിരുന്നു KR ചുമ്മാറെങ്കിലും മലയാള മാധ്യമ രംഗത്തെ ഒരു ലെജൻഡ് തന്നെയായിരുന്നു അദ്ദേഹം. അതിന്റെ ഒരു പൊടി ലെജൻഡ് പോലും ഇന്ന് ആ പത്രത്തിലില്ല. പേരിനൊരു ജോമി തോമസ് മാത്രം. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. ഈ കുറിപ്പിന് ഏറ്റവും താഴെ ഭാഗത്തായിട്ടാണ് ശക്തിധരൻ കാരണഭൂതൻ സ്വർണ്ണക്കടകൾ വഴി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം കൂടി ഇപ്പോൾ എടുത്ത് ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിനും ഇനി മറുപടി പറഞ്ഞ് pinarayi വിയർക്കും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ, അതോ ശക്തിധരൻ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതാണോ എന്നതും വ്യക്തമല്ല. എന്തായാലും ശക്തിധരൻ ഇത് പൊതുമധ്യത്തിലാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.